എല്ലാവർക്കും നമസ്കാരം. ആരെ അല്ലെങ്കിൽ എന്തിനെ ആരാധിക്കാനാണ് ഗുരു തൻ്റെ ദർശനത്തിൽ നമ്മെ പഠിപ്പിക്കുന്നത് എന്നതാണ് ഇന്ന് നമ്മളിവിടെ സംസാരിക്കുന്ന വിഷയം. പ്രകൃതിശക്തികളെ ആരാധിച്ചിരുന്ന മനുഷ്യരിൽ തുടങ്ങി പലതരത്തിൽ അത് പരിണമിച്ച് പരിണമിച്ച് അങ്ങേയറ്റത്ത് ഏകമായ സത്യത്തെ ആരാധിക്കുന്നത് വരെയുള്ള താമസികവും രാജസികവും സ്വാത്വികങ്ങളുമായ വൈവിധ്യങ്ങളോടും വൈചിത്ര്യങ്ങളോടും കൂടിയ അനേകം ആരാധനാ സമ്പ്രദായങ്ങളെ നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെയൊന്നും വിശദാംശങ്ങളിലേക്ക് കടക്കുകയല്ല നമ്മളിവിടെ ചെയ്യുന്നത്. ഗുരു തൻ്റെ ദർശനത്തിൽ എന്തിനെ ആരാധിക്കാൻ പഠിപ്പിക്കുന്നു എന്നും ഗുരു എന്ന കേന്ദ്രത്തോട് അനുബന്ധമായി വരുന്ന ആരാധനാരീതികളുമാണ് നമ്മളിവിടെ പരിശോധിക്കുന്നത്. അവ പ്രധാനമായും മൂന്ന് തരത്തിലാണ് എന്ന് പറയാം. ഒന്ന്, ഗുരുവിനെ നേരിട്ട് ദൈവമായി കണ്ട് ആരാധിക്കുന്ന രീതി. ഇനി രണ്ടാമത്തെ വിഭാഗം, ഗുരു പ്രതിഷ്ഠിച്ച ദേവീദേവന്മാർക്ക് മുഖ്യത കൽപ്പിച്ച് ആരാധിക്കുന്ന രീതി. മൂന്ന്, ഗുരുവിനെ ഗുരുവായി തന്നെ ദർശിച്ച് ഗുരു പഠിപ്പിക്കുന്ന ആത്മസത്യത്തെ തന്നിൽ തന്നെ കണ്ടെത്താൻ ശ്രമിക്കുന്ന രീതി. ഇതിൽ ആദ്യത്തെ ഒന്നും രണ്ടും രീതികൾ വളരെ ചുരുക്കി പരിശോധിച്ച ശേഷം ഗുരു എന്ത് പഠിപ്പിക്കുന്നു എന്ന വിഷയത്തിലേക്ക് നമുക്ക് കടക്കാം. ഇതിൽ ഒന്നാമത്തെ രീതി ഗുരുവിനെ ദൈവമായി കണ്ട് ആരാധിക്കുന്ന ശൈലിയാണ്. ഗുരുവിനെ ദൈവമായി ആരാധിക്കുന്നവരോട് ചോദിച്ചാൽ വിവേകമുള്ളവർ പറയും, ഞങ്ങൾ ആരാധിക്കുന്നത് അനിത്യമായ ഗുരുവിൻ്റെ രൂപത്തെയോ പ്രതിമയെയോ അല്ല, നിത്യമായ ഗുരുതത്വത്തെ ആണ് എന്ന്. ഗുരുസ്തോത്രത്തിൽ പറയും, ഓം ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണുഹു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ എന്ന്. അതിനർത്ഥം ഗുരു ബ്രഹ്മാവാണ്, ഗുരു വിഷ്ണുവാണ്, ഗുരു ശിവനാണ്, ഇതെല്ലാമായിരിക്കുന്ന ബ്രഹ്മവുമാണ് ഗുരു എന്നാണ് അതിന് സാമാന്യമായി അർത്ഥം വരിക. അപ്പോൾ ചിന്തിക്കുന്ന ഒരുവന് മനസ്സിലാകും ഇവിടെ ഉദ്ദേശിക്കുന്നത് തുടക്കവും നാശവും നാശവുമുള്ള ഏതാണ്ട് ഒരു അറുപത്തഞ്ച് കിലോ തൂക്കവുമുള്ള ഗുരുവിൻ്റെ ശരീരത്തെ അല്ല, രൂപരഹിതമായ നിത്യമായ ഗുരുതത്വത്തെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്ന്. പക്ഷേ അതിനെ നേരിട്ട് കാണാനും കഴിയില്ല. അപ്പോൾ എന്താണ് അടുത്ത പടി? അദൃശ്യമായ ആ ഗുരുതത്വം എന്ത് എന്ന് അന്വേഷിക്കലായിരിക്കും. തത്വം എന്നാൽ തത് എന്നതിന് അർത്ഥം അത് എന്നാണ്. ത്വം എന്നാൽ നീ, അതായത് അത് നീയാകുന്നു. ഇവിടെ പറഞ്ഞ അത് ഏതാണ് എന്ന് നമുക്ക് സാധാരണഗതിയിൽ ഒരു പിടിയും കിട്ടില്ല. എന്നാൽ ലോകത്ത് ഈ വിഷയം പഠിപ്പിക്കുന്ന ഒരേ ഒരു ആൾ ഗുരു മാത്രവുമാണ്. അതുകൊണ്ട് ഒരു ഗുരുവിനെ സമീപിക്കേണ്ടി വരുന്നു. മുന്നേ അയാൾ ഭക്തനും ഗുരു ദൈവവും എന്ന നിലയിൽ ആയിരുന്നു. ഇപ്പോൾ അതിന് ഒരു പരിവർത്തനം സംഭവിച്ചിരിക്കുകയാണ്. ദൈവമായി കണ്ട ഗുരുവിൻ്റെ സ്ഥാനം ഗുരുവിലേക്കും ഭക്തനായി നിന്ന തൻ്റെ നില ശിഷ്യനിലേക്കും പരിണമിച്ചിരിക്കുന്നു. ഗുരു എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ അന്ധകാരത്തെ തടയുന്നവൻ എന്നാണ്. അറിവ് നൽകുക എന്ന ഡ്യൂട്ടി മാത്രം നിർവഹിക്കുന്ന ആളാണ് ഗുരു. ഇവിടെ ഗുരുവിന് വിധേയമാകുന്ന ആൾ ഗുരുവിൻ്റെ പാഠനങ്ങളിലൂടെ കടന്നുപോയി ജ്ഞാനലാഭം സിദ്ധിക്കുകയും പരമമായ സത്യത്തെ തന്നിൽ തന്നെ കണ്ടെത്തുകയും ചെയ്യുന്നു. ഇവിടെ നമ്മൾ പറയുന്നത് സീരിയസ് ആയ ഒരു ഗുരുഭക്തൻ്റെ അല്ലെങ്കിൽ ഒരു ഫോളോവറുടെ കാര്യമാണ്. അല്ലാതെ അറിയാൻ ആഗ്രഹമില്ലാതെ എന്തെങ്കിലും കാട്ടിക്കൂട്ടി അതിൽ തൃപ്തിയടയുന്ന മനുഷ്യരുടെ കാര്യമല്ല എന്ന് പ്രത്യേകം ഓർക്കണം. നമ്മൾ പറഞ്ഞു വന്നതിൻ്റെ ചുരുക്കം, സാമാന്യം അറിയാൻ ആഗ്രഹമുള്ള ഒരു മനുഷ്യൻ ഗുരുവിനെ ദൈവമായി കണ്ട് ആരാധിച്ചാലും അയാൾ ചെന്നെത്തുന്നത് ഗുരുവിനെ ഗുരുവായി തന്നെ ദർശിക്കുകയും പിന്തുടരുകയും ജ്ഞാനപ്രാപ്തിയിലേക്ക് നയിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു നിലയിലായിരിക്കും. ഇനി രണ്ടാമത്തെ വിഭാഗത്തെ പരിശോധിക്കാം. എന്താണത്? അവർ ഗുരു പ്രതിഷ്ഠിച്ച ദേവീദേവന്മാർക്ക് മുഖ്യത കൽപ്പിച്ച് ദേ ക്ഷേത്രാരാധനകളും ദേവതാരാധനകളുമൊക്കെ നടത്തുന്നവരാണ്. ധാരാളം പ്രതിഷ്ഠകൾ ഗുരു തന്നെ നേരിട്ട് നടത്തിക്കൊടുത്തത് നമുക്കറിയാം. ആരാധനാ സ്വാതന്ത്ര്യം പോലും നിഷേധിക്കപ്പെട്ട ജാതീയമായ ക്രൂരതകൾ അരങ്ങുവാണിരുന്ന ആ കാലഘട്ടത്തിൽ സാധുജനങ്ങൾ തങ്ങൾക്ക് ആരാധിക്കാൻ ഒരു ക്ഷേത്രം എന്ന അപേക്ഷ ഗുരുവിൻ്റെ മുൻപിൽ വെച്ചപ്പോൾ ഗുരു അവർക്ക് അത് കാരുണ്യപൂർവം ചെയ്തു കൊടുക്കുകയാണ് ഉണ്ടായത്. ഓരോ പ്രതിഷ്ഠ നടത്തി കഴിയുമ്പോഴും താൻ ഈ പ്രതിഷ്ഠ കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത് എന്നറിയാൻ, അല്ലെങ്കിൽ ആ സത്യത്തെപ്പറ്റി നമുക്ക് ഒരു ധാരണ ലഭിക്കാൻ ഒരു ദാർശനിക സ്വഭാവമുള്ള സ്തോത്രകൃതി കൂടി രചിച്ചു നൽകുക എന്നത് ഗുരുവിൻ്റെ ഒരു സ്വഭാവമായിരുന്നു. നമുക്കറിയാം, ക്ഷേത്രത്തിൽ മുഖ്യം പ്രതിഷ്ഠിതമായ വിഗ്രഹമാണ്. അത് എന്തിലേക്കാണ് നമ്മെ നയിക്കുന്നത്? വിഗ്രഹത്തിൻ്റെ അർത്ഥം തന്നെ വിശേഷ രൂപത്തിൽ ഗ്രഹിപ്പിക്കുന്നത് എന്നാണ്. എന്തിനെയാണ് വിശേഷ രൂപത്തിൽ ഗ്രഹിപ്പിക്കുന്നത്? പരമമായ സത്യത്തെ. അപ്പോൾ ഓരോ വിഗ്രഹവും വിരൽ ചൂണ്ടുന്നത് പരമമായ സത്യത്തിലേക്ക് തന്നെയാണ്. പക്ഷേ അത് നേരിട്ടവിടെ കാണാനുമാകുകയില്ല. അപ്പോൾ അടുത്ത പടി അന്വേഷിക്കേണ്ടതായി വരും. ആ ഡിപ്പാർട്ട്മെൻറ്റ് കൈകാര്യം ചെയ്യുന്ന ഒരേ ഒരാൾ ലോകത്ത് ഗുരു മാത്രമാണ്. അപ്പോൾ നമ്മൾ നിശ്ചയമായും എത്തിപ്പെടുക ഒരു ഗുരുവിലേക്ക് തന്നെയാണ്. ഇക്കാരണത്താലാണ് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത്, ക്ഷേത്രത്തിൽ ജനിക്കാം, പക്ഷേ ക്ഷേത്രത്തിൽ മരിക്കരുത് എന്ന്. എന്താണ് ഇതിനർത്ഥം? ക്ഷേത്രത്തിൽ തളം കെട്ടിക്കിടക്കാതെ ക്ഷേത്രം വിരൽ ചൂണ്ടുന്ന പരമമായ സത്യത്തിലേക്ക് സ്വയമോ അതിന് അശക്തനെങ്കിൽ ഒരു ഗുരുവിൻ്റെ സഹായത്തോടെയോ കടന്നു പോകണം എന്ന്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, എൽ കെ ജിയിൽ പോകുന്നത് ശരി തന്നെ, പക്ഷേ ആജീവനാന്തം എൽ കെ ജിയിൽ തന്നെ പോയാൽ എന്തോ പ്രശ്നമുണ്ട് എന്ന് മനസ്സിലാക്കുന്നത് പോലെ ഇതും മനസ്സിലാക്കണം. ഇതിൽ നിന്നും നമുക്ക് എന്താണ് ഗ്രഹിക്കാൻ കഴിയുന്നത്? ക്ഷേത്ര ദേവതാരാധനകൾ നടത്തിയാലും അറിയാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ഗുരുവിലേക്ക് തന്നെ മടങ്ങേണ്ടി വരും എന്ന അനിഷേധ്യമായ സത്യം. ഇനി നമുക്ക് മൂന്നാമത് പറഞ്ഞ വിഭാഗത്തിലേക്ക് കടക്കാം. മൂന്നാമത് പറഞ്ഞ കൂട്ടർ, ഇവർ അത്യന്തം വിവേകികളാണ്. അവർ ഗുരുവിനെ ഗുരുവായി തന്നെ ദർശിച്ച് ഗുരുവിൻ്റെ പാഠനങ്ങൾക്ക് സ്വയം വിധേയരായി സത്യത്തെ തന്നിൽ തന്നെ കണ്ടെത്തി അവർ ജ്ഞാനലാഭം കൈവരിക്കുന്നു. അതായത് ഗുരുവിനെ ദൈവമായി കാണുന്നവരും ദേവതാരാധനകൾ നടത്തുന്നവരും ഗുരുവിനെ ഗുരുവായി കാണുന്നവരും മുൻപോട്ട് സഞ്ചരിക്കുമ്പോൾ എത്തിപ്പെടുന്നത് ഗുരുവിലേക്ക് തന്നെയാണെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. അവിടെയാണ് ഗുരു തൻ്റെ ദർശനം നമുക്ക് തുറന്നു തരുന്നത്. അവിടെ താൻ ഭജിക്കേണ്ടത്, ആരാധിക്കേണ്ടത്, ആരാധ്യമായത്, നിത്യമായി അറിയേണ്ടത് എന്തിനെയാണ് എന്ന് സംശയരഹിതമായി ഗുരു നമുക്ക് കാണിച്ചു തരുന്നു.
ഗുരു നിത്യചൈതന്യയതിയുടെ വാക്കുകളിൽ പറഞ്ഞാൽ മതങ്ങൾ പൂജിച്ചു പോരാറുള്ള കാർട്ടൂൺ ദൈവങ്ങളെയല്ല ഗുരു പഠിപ്പിക്കുന്നത്. ഒരു കൊച്ചുകുട്ടി പ്രയാസപ്പെട്ടുണ്ടാക്കിയ ഒരു കടലാസ് വള്ളം ഗുരുവിന് കൊടുത്താൽ ആ കുഞ്ഞിലിരിക്കുന്ന കരവിരുതും ആത്മവിശ്വാസവും വളരട്ടെ എന്ന് കരുതി ഗുരു അവനെ പ്രോത്സാഹിപ്പിക്കും. അതുപോലെ ചിലതൊക്കെ ഗുരു പറയുകയും പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിലും അതൊന്നും പൂർണ്ണമായും ഗുരുവിൻ്റെ ദർശനത്തോട് ചേർന്നതായിരുന്നില്ല. ഗുരുവിൻ്റെ ദൈവം മതങ്ങളിലായിരുന്നില്ല എന്നതാണ് സത്യം. ഒരു വിശ്വാസവും ഗുരു നമ്മെ പഠിപ്പിക്കുന്നില്ല. പകരം അറിയാനാണ് ഗുരു നമ്മോട് ആവശ്യപ്പെടുന്നത്. അറിഞ്ഞിടേണം, ഓർത്തിടേണം, ചിന്ത ചെയ്തിടേണം, അനുഭവത്തിൽ അമർന്നിടേണം. ഇങ്ങനെയൊക്കെയാണ് ഗുരു തൻ്റെ കൃതികളിലൂടെ നമ്മളോട് പറയുന്നത്. ഇനി ഇന്നത്തെ വിഷയത്തിൻ്റെ മുഖ്യ ഭാഗത്തേക്ക് പ്രവേശിക്കാം. നാരായണഗുരു പഠിപ്പിക്കുന്ന ആരാധ്യമായ ഭജിക്കപ്പെടേണ്ടതായ ആ ഏക സത്യത്തെ എങ്ങനെ മനസ്സിലാക്കണം, അതിൻ്റെ സ്വരൂപം എന്ത്, അതിനെ എവിടെ അന്വേഷിക്കണം എന്നൊക്കെ നമുക്ക് പരിശോധിക്കാം. ഗുരു നമ്മെ പഠിപ്പിക്കുന്നത് അനന്തമായ ശക്തിവിശേഷങ്ങളോട് കൂടിയ ഒരു റിയാലിറ്റിയാണ് നമ്മളും ലോകവുമായി ഇപ്രകാരം വടിവാർന്ന് പല പല രൂപങ്ങളിൽ നിരന്തരം ഭാവപ്പകർച്ചയ്ക്ക് സ്വയം വിധേയമായിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. അത് ആകാശത്തിന് മുകളിൽ കസാരയിട്ടിരുന്ന് നമ്മെ തുറിച്ചു നോക്കുന്ന തരത്തിലുള്ള ഒരു ദൈവമല്ല. ആ സത്യം എങ്ങനെ ഈ ലോകമായി ഇപ്രകാരം ഇരിക്കുന്നു എന്നത് മനസ്സിലാക്കാനായി ഗുരു തന്നെ ഒരു ഉദാഹരണം പറയുന്നു. അതിങ്ങനെയാണ്: ഹടശരാവാദീവ മൃത് സത്തയ എന്ന്. എപ്രകാരമാണോ മണ്ണ് എന്ന സത്യം കുടത്തിലും ചട്ടിയിലും കൂജയിലുമെല്ലാം നിറഞ്ഞ് വ്യത്യസ്ത വസ്തുക്കളായിരിക്കുന്നത്, അതുപോലെ ആ പരമമായ സത്യം നമ്മളുടെയും ലോകത്തിൻ്റെയും ലോകാനുഭവങ്ങളുടെയും രൂപത്തിൽ വടിവാർന്നു നിൽക്കുന്നു എന്ന് മനസ്സിലാക്കണം. മനുഷ്യരായ നമ്മളും ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു ചെറിയ കഷ്ണം, ഒരു പീസ് മാത്രമാണ്. എല്ലാ മൺപാത്രങ്ങളിലും മണ്ണുൽപ്പന്നങ്ങളിലും അധിഷ്ഠാന സത്യമായി മണ്ണ് നിറഞ്ഞിരിക്കുന്നത് പോലെ ഈ പ്രപഞ്ചത്തിലും അതിൻ്റെ ഭാഗമായ നമ്മിലും അധിഷ്ഠാന സത്യമായിരിക്കുന്നത് ഒരൊറ്റ റിയാലിറ്റി മാത്രമായിരിക്കും. ആ സത്യം തന്നെയാണ് സകലതുമായി നമ്മുടെ മുമ്പിൽ ഉണ്ട് ഉണ്ട് എന്ന തരത്തിൽ ഇവിടെ അനുഭവമായിക്കൊണ്ടിരിക്കുന്നത്. ഈ സത്താ അനുഭവത്തെ, ഈ സത് അനുഭവത്തെ നമുക്കുള്ളിലും നമുക്ക് പുറത്തും കാണാൻ കഴിയുന്നതാണ്. നമ്മുടെ ഉള്ളിൽ അല്ലെങ്കിൽ നമ്മിൽ അത് ഉണ്ട് എന്ന തരത്തിൽ നമ്മുടെ ഉണ്മയുടെ അനുഭവ രൂപത്തിൽ അല്ലെങ്കിൽ നമ്മളുടെ അസ്തിത്വത്തിൻ്റെ രൂപത്തിൽ ഉണ്ട് എന്ന തരത്തിൽ നമുക്ക് അനുനിമിഷം അനുഭവമായിക്കൊണ്ടിരിക്കുന്നു.
ഇനി നമുക്ക് പുറത്തോ, അതായത് നമ്മൾ കാണുന്ന പ്രപഞ്ചം ഉണ്ട് എന്ന അനുഭവ രൂപത്തിൽ നമുക്ക് അത് പുറത്തും അനുഭവേദ്യമായിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഉള്ളത് എന്ന അർത്ഥത്തിൽ ആ സത്യത്തെ സത്ത് എന്ന് പറയും. ഉണ്ട് എന്ന അനുഭവം എങ്ങനെയാണ് ഉണ്ടായത്? അറിവിൻ്റെ അഥവാ ബോധത്തിൻ്റെ രൂപത്തിലാണ്. അതുകൊണ്ട് ആ സത്യത്തെ ചിത്ത് എന്നും വിളിക്കും. അതിൻ്റെ സ്വരൂപം ആനന്ദം കൂടിയാണ്. ഈ ആനന്ദം തന്നെയാണ് നമ്മുടെ സുഖദുഃഖങ്ങളായി ഭാവം പകർന്ന് വിലസുന്നതും. നമ്മൾ ഇങ്ങനെ മൂന്ന് തരത്തിൽ മനസ്സിലാക്കിയ ഈ ഏകമായ സത്യത്തെ, അതായത് സത്ത്, ചിത്ത്, ആനന്ദം, ഇവയെ ചേർത്ത് സച്ചിദാനന്ദം എന്ന് പറയും. ഉണ്ട് എന്ന അല്ലെങ്കിൽ സത്തിന്റെ അനുഭവം അറിവിൻ്റെ അഥവാ ചിത്തിന്റെ രൂപത്തിലാണ് എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. ഇവിടെ പറയുന്ന ചിത്ത് അഥവാ അറിവ് എന്നത് ഏതെങ്കിലും ഒരു വിഷയത്തെ സംബന്ധിക്കുന്ന അറിവല്ല എന്ന് പ്രത്യേകം ഓർക്കണം. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ ഉണ്ട് എന്നത് എൻ്റെ ബോധത്തിലുണ്ടായ അനുഭവരൂപത്തിലുള്ള ഒരു അറിവാണ്. എനിക്ക് അറുപത്തഞ്ച് കിലോ ബോഡി വെയ്റ്റ് ഉണ്ട് എന്നത് എൻ്റെ ബോധത്തിലുണ്ടായ ഒരു അറിവാണ്. ഞാൻ ചിന്തിക്കുന്നു എന്നത് എൻ്റെ ബോധത്തിലുണ്ടായ ഒരു അറിവാണ്. എനിക്ക് വിശക്കുന്നു എന്നത് എൻ്റെ ബോധത്തിലുണ്ടായ ഒരു അറിവാണ്. ഞാൻ ഭക്ഷണം കഴിക്കുന്നു എന്നതും വിശപ്പ് മാറി തൃപ്തി അടഞ്ഞു എന്നതും എൻ്റെ ബോധത്തിലുണ്ടായ അനുഭവ രൂപത്തിലുള്ള മറ്റൊരറിവാണ്. ഞാനിരിക്കുന്ന കസേര, ഞാനിരിക്കുന്ന മുറി, എൻ്റെ വീട്, എൻ്റെ സ്ഥലം, എൻ്റെ പട്ടണം, എൻ്റെ രാജ്യം, ഭൂമി, പ്രപഞ്ചം, ഇവയെല്ലാം നമ്മുടെ ബോധത്തിലുണ്ടാകുന്ന അനുഭവരൂപത്തിലുള്ള അറിവുകൾ മാത്രമാണ്. എനിക്ക് അഞ്ച് ഇന്ദ്രിയങ്ങൾ ഉണ്ട് എന്നതും ഞാൻ അവയെ ഉപയോഗിക്കുന്നു എന്നതും അല്ലെങ്കിൽ ഈ ലോകത്തെ കണ്ണുകൊണ്ട് കാണുന്നതും ചെവി കൊണ്ട് കേൾക്കുന്നതും മണത്തറിയുന്നതും സ്പർശിച്ചറിയുന്നതും എല്ലാം എൻ്റെ ബോധത്തിലുണ്ടായ അനുഭവരൂപത്തിലുള്ള അറിവുകൾ മാത്രമാണ് എന്ന് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാകും. ഈ അറിവുകൾ ഉള്ളതാണ്, അതുകൊണ്ട് ആ നിലയ്ക്ക് അത് സത്യവുമാണ്. ഗുരു പറയും അറിവിന് ശക്തി അനന്തമുണ്ട് എന്ന്. ഈ അറിയുന്ന നമ്മളും നമ്മുടെ ആന്തരിക ലോകവും പുറത്ത് അറിയപ്പെടുന്ന ബാഹ്യപ്രപഞ്ചവും എല്ലാമായി സ്വയം പ്രകടമാകാനുള്ള അദ്ഭുത ശക്തിവൈഭവത്തോടു കൂടിയതാണ് അറിവ് അഥവാ ചിത്ത് അല്ലെങ്കിൽ ബോധം എന്ന സത്യം.
അതായത് ഈ ലോകം തന്നെ നിലനിൽക്കുന്നത് അല്ലെങ്കിൽ ഉള്ളത് അറിവിൽ അനേകം അറിവുകളുടെ ആകത്തുക എന്ന രൂപത്തിലാണ് എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് ഗുരു പറയുന്നു, അറിവിലനാദിയതായി നടന്നിടും തൻ തിരുവിളയാടലിതെന്നറിഞ്ഞിടേണം. ഇത് അറിവിൽ നടക്കുന്ന അറിവുകളുടെ തുടക്കവും ഒടുക്കവും ഇല്ലാത്ത ഒരു അനന്തമായ കളിയാണ് ഈ ലോകം എന്ന്. ഗുരു പറയും, ഇദം യഥ ജാതം ഭവതി, ഇത് യാതൊന്നിൽ നിന്നാണോ ഉണ്ടായത്. ഇദം യസ്മിൻ വർത്തതേ, ഈ ജഗത്ത് യാതൊന്നിലാണോ വർത്തിക്കുന്നത്. സത്ഹനമജം, എന്താണത്? നമ്മൾ മുമ്പേ കണ്ട സത്ത്, അല്ലെങ്കിൽ അത് ഉള്ളതാണ്, അത് നിത്യമാണ്, തുടക്കവും ഒടുക്കവും ഇല്ലാത്തതാണ്. അത് ഏത് രൂപത്തിലാണുള്ളത്? ചിത്തായിട്ട്, അല്ലെങ്കിൽ അറിവിൻ്റെ രൂപത്തിൽ, അറിവായിട്ട്. അതായത് അത് സത്താണ്, ചിത്താണ്, ആനന്ദമാണ്. ചേർത്ത് പറഞ്ഞാൽ സച്ചിദാനന്ദമാണ്. ഗുരു പറയും, തത്സത്യം വിദ്യമൃതായ നിർമ്മലധിയോ യസ്മൈ നമസ്കുർവതേ എന്ന്. അതായത് നിർമ്മലമായ തെളിഞ്ഞ ബുദ്ധിയുള്ളവൻ ഇതിനെ മാത്രമേ നമസ്കരിക്കുന്നുള്ളൂ, ഇതിനെ പരമമായ സത്യമായി അറിഞ്ഞാലും എന്ന് ഗുരു അസന്നിഗ്ധമായി നമ്മളോട് പറയുകയാണ്. മറ്റൊരിടത്ത് ഗുരു പറയും, ആനന്ദമാത്മാ ബ്രഹ്മേതി ഏതസ്യ ഏവ നാമ തന്യതേ. അതായത് ആനന്ദമെന്നും ആത്മാവെന്നും ബ്രഹ്മമെന്നും ഒക്കെ പല വിധത്തിൽ പറയുന്നത് ഈ ഒരേ ഒരു സത്യത്തെപ്പറ്റി മാത്രമാണ് എന്ന്. ഇതേ കാര്യം മറ്റൊരു തരത്തിൽ മറ്റൊരിടത്ത് ഗുരു പറയുന്നു. അത് ഇങ്ങനെയാണ്: ഇതമറിവെന്നതിലാദ്യമാമിതെന്നുള്ളതു സമ തൻ്റെ വിശേഷമാണ് ബോധം, മതി മുതലായവയൊക്കെ മാറി മേൽ സദ്ഗതി വരുവാൻ ഇതിനെ ഭജിച്ചിടേണം എന്ന്. ഇതിൻ്റെ ആദ്യ പകുതി മനസ്സിലാക്കാൻ അതിനു പിന്നിൽ ഗുരു പറഞ്ഞിരിക്കുന്ന ശ്ലോകങ്ങളിലേക്കും അതിൻ്റെ വിശദീകരണങ്ങളിലേക്കും പോകാതെ നിവർത്തിയില്ല. അതുകൊണ്ട് അതിലേക്ക് കടക്കാതെ നമുക്ക് ആശയത്തിലേക്ക് നേരിട്ട് കടക്കാം. നാം മുന്നേ കണ്ടു കഴിഞ്ഞതാണ്, നമ്മൾ അടക്കം സകല ലോകാനുഭവങ്ങളും ലോകവും പരിശോധിച്ച് നോക്കുമ്പോൾ അവ അറിവ് തന്നെയാണ് എന്ന രഹസ്യം. സകല അനുഭവങ്ങളും അറിവിൻ്റെ തന്നെ അനന്തമായ വകഭേദങ്ങൾ മാത്രമായതിനാൽ എല്ലാത്തിനെയും ഇതറിവാണ് എന്നതിലേക്ക് ചുരുക്കിക്കൊണ്ടുവരാൻ സാധിക്കും. ഓരോന്നിനെയും വകതിരിച്ചറിയാൻ നമ്മൾ സാമാന്യവും വിശേഷവും ഉപയോഗിക്കാറുണ്ടല്ലോ. ഉദാഹരണത്തിന് മാവ് എന്ന് പൊതുവായി പറഞ്ഞാൽ സാമാന്യം, മാവുകളിൽ കിളിച്ചുണ്ടൻ മാവ് എന്ന് പറഞ്ഞാൽ വിശേഷം.
അതുപോലെ ഇത് അറിവാണ് എന്നതിലേക്ക് നമ്മളെല്ലാത്തിനെയും ചുരുക്കിക്കൊണ്ടുവന്നല്ലോ, അതിലുമുണ്ട് ഒരു സാമാന്യവും വിശേഷവും. ഇത് അറിവ് എന്നതിൽ ഇത് എന്നത് സാമാന്യമായ വശം. ഇത് എന്ന് മാത്രം പറഞ്ഞാൽ എന്തിനെപ്പറ്റിയോ പറയാൻ പോകുന്നു എന്ന് മാത്രമാണ് അർത്ഥമാക്കുന്നത്, എന്ത് എന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അവിടെ ഒരു അവ്യക്തത നിലനിൽക്കുന്നു. കാരണം ആ മണ്ഡലം രൂപരഹിതമാണ്. ഇനി രണ്ടാമത്തെ ഭാഗം, ഇത് അറിവാണ് എന്നതിലെ അറിവ് എന്നതാണ് വിശേഷത്തിൻ്റെ മണ്ഡലം. മുന്നേ ഇത് എന്ന് പറഞ്ഞത് എന്താണ് എന്ന നിശ്ചയം കൈവരുന്നത് ഇവിടെ ഈ വിശേഷത്തിലൂടെയാണ്. അതായത് ഇത് അറിവാണ്. ഇവിടെ എല്ലാ അറിവുകളുമായി അല്ലെങ്കിൽ എല്ലാ വിശേഷങ്ങളുമായി വിരിഞ്ഞു വരുന്ന ആ സത്യവസ്തുവാണ് ഇത് എന്ന പദം കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഗുരു എടുത്തു പറയുന്നു, സദ്ഗതി വരുവാൻ ഇതിനെ ഭജിച്ചിടേണം എന്ന്. അതായത് നമ്മൾ മുന്നേ കണ്ട ആ സത്യവസ്തു ഏത്? സച്ചിദാനന്ദം ആയിരിക്കുന്ന അത്. ഇതിനെ തന്നെയാണ് ഈശ്വരൻ എന്നും ദൈവമെന്നും ബ്രഹ്മമെന്നും ആത്മാവെന്നും പല പേരുകളിൽ സന്ദർഭത്തിനൊത്ത് പറയുന്നത് എന്നും നമ്മൾ കണ്ടു കഴിഞ്ഞു. ജ്ഞാനത്തിൻ്റെ കണ്ണിൽ ഈ ഒരു ഏകമായ സത്യത്തെ തന്നെയാണ് ബ്രഹ്മമെന്നോ അള്ളാഹുവെന്നോ യഹോവയെന്നോ താവോ എന്നോ ശുദ്ധശൂന്യം എന്നോ പല പേരുകളിലൂടെ അറിയപ്പെടുന്നത്. ദർശനമാലയിൽ ഗുരു പറയും, ആത്മവിത് ആത്മാനം ഭജതി അന്യം ന ഭജതി എന്ന്. അതായത് ആത്മരഹസ്യം മനസ്സിലാക്കിയ വിവേകികളായ മനുഷ്യർ നമ്മൾ ഈ മനസ്സിലാക്കിയ പരമമായ സത്യത്തെയാണ് സദാ ഭജിക്കുന്നത്. മറ്റൊന്നിനെയും അയാൾ ഭജിക്കുന്നോ ധ്യാനിക്കുന്നോ ഇല്ല എന്ന്. അതുകൊണ്ട് ഗുരു പറയും, ആത്മാനുസന്ധാനം ഭക്തി. നമ്മൾ മേൽക്കണ്ട സത്യത്തെ അഥവാ ആത്മാവിനെ ഭജിക്കുന്നത് അല്ലെങ്കിൽ പിന്തുടരുന്നതിന് പറയുന്ന പേര് മാത്രമാണ് ഭക്തി എന്ന്. ഈ സത്യം തന്നെ സകലതുമായി ഇരിക്കുന്നതിനാലാണ് ഗുരു പാടിയത്, നീയല്ലോ സൃഷ്ടിയും സ്രഷ്ടാവായതും സൃഷ്ടിജാലവും, നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും എന്ന്. ഈ സത്യത്തെ എവിടെ എങ്ങനെ കണ്ടെത്തും എന്നുകൂടി നോക്കാം. അറിഞ്ഞിട്ട് വേണമല്ലോ ഭജിക്കാൻ. ഈ പ്രപഞ്ചത്തിൽ നമ്മുടെ സ്ഥാനമെന്താണ്?
ഈ പ്രപഞ്ചത്തിൻ്റെ ചെറിയ ഒരു പീസ് അല്ലെങ്കിൽ ഒരു കഷ്ണം മാത്രമാണ് നമ്മൾ എന്ന് കണ്ടു കഴിഞ്ഞു. ഈ പ്രപഞ്ചമായി ഇപ്രകാരം ഇരിക്കുന്നത് ആ പരമമായ സത്യവും എല്ലാ മൺപാത്രങ്ങളിലും നിറഞ്ഞിരിക്കുന്ന അധിഷ്ഠാന സത്യം മണ്ണ് ആയതുപോലെ പ്രപഞ്ചത്തിലും പ്രപഞ്ചത്തിൻ്റെ ഭാഗമായ നമ്മിലും അധിഷ്ഠാനമായിരിക്കുന്നത് ആ ഒരു പരമമായ സത്യം തന്നെ ആയിരിക്കും എന്നതും നമ്മൾ മനസ്സിലാക്കിയതാണ്. ആ ഒറ്റ കാരണത്താൽ അതിനെ എവിടെ കണ്ടെത്താം എന്നതിന് ഗുരു നൽകുന്ന ഉപദേശം ഇങ്ങനെയാണ്. അറിവിലുമേറി അറിഞ്ഞിടുന്നവൻ തന്നുരുവിലുമൊത്തു പുറത്തുമുജ്വലിക്കും കരുവിന് കണ്ണുകളഞ്ചുമുള്ളടക്കി തെരുതെരെ വീണു വണങ്ങിയോതിടേണം എന്ന്. അതായത് ഇവിടെ ആ പരമമായ സത്യം തന്നെയാണ് നമ്മുടെ ഉള്ളിലും നിറഞ്ഞിരിക്കുന്നത്. അത് നമ്മുടെ ഉണ്മ അല്ലെങ്കിൽ അസ്തിത്വം അല്ലെങ്കിൽ ഉണ്ട് എന്ന രൂപത്തിലാണ് നമുക്ക് അനുഭവമാകുന്നത് എന്നതും മനസ്സിലാക്കിയതാണ്. ഈ അസ്തിത്വാനുഭവത്തിലേക്ക് അന്തർമുഖമായി തൻ്റെ മനസ്സിനെ പതിപ്പിച്ച് അതിൽ അലിഞ്ഞ് ആണ്ട് ആ സത്യമാണ് താനും എന്ന ഉണർവിലേക്ക് ഉണരാനാണ് ഗുരു നമ്മെ പഠിപ്പിക്കുന്നത്. ഭജിക്കുക, ധ്യാനിക്കുക, ആരാധിക്കുക എന്നൊക്കെ പറഞ്ഞാലും അത് സാധാരണ നമ്മൾക്ക് കണ്ടു പരിചയമുള്ള പൂവിടലോ ദീപം ചുഴറ്റലോ സ്തുതിക്കലോ ഒന്നുമല്ല. അത് തൻ്റെ അധിഷ്ഠാനത്തിൽ തൻ്റെ സ്വസ്ഥാനത്ത് ഇരിക്കലാണ്, തൻ്റെ ഉണ്മയിലേക്കുള്ള ഉണരലാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ തന്നിൽ താനായിരിക്കൽ എന്ന മഹാകലയാണത്. ഇതൊക്കെ മനസ്സിലാക്കാൻ പ്രയാസമെന്ന് തോന്നിയാലും അല്പമൊന്ന് ശ്രമിച്ചാൽ അനായാസം മനസ്സിലാകുന്ന കാര്യങ്ങൾ മാത്രമാണ്. കാരണം അസാധ്യമായ കാര്യങ്ങൾ നമ്മുടെ മുൻപിൽ വച്ച് നമ്മുടെ സമയം കളയുന്ന ആളല്ല ഗുരു. അതുകൊണ്ട് സാധ്യമായതേ ഗുരു നമ്മോട് പറഞ്ഞിട്ടുള്ളൂ. ഇനി നമുക്ക് ചുരുക്കാം. എന്തൊക്കെയാണ് നമ്മൾ കണ്ടത്? ഗുരുവിനെ ദൈവമായി കൊണ്ടുള്ള ആരാധനകളോ ക്ഷേത്ര ആരാധനകളോ എത്ര തന്നെ നടത്തിയാലും അറിവിൽ താൽപ്പര്യമുള്ള ഒരാൾ നയിക്കപ്പെടുന്നത് ആത്യന്തികമായി ഒരു ഗുരുവിലേക്ക് ശിഷ്യരൂപത്തിൽ തന്നെ ആയിരിക്കും, തുടർന്ന് ജ്ഞാനത്തിലേക്കും എന്ന കാര്യം നമ്മൾ ആദ്യ ഭാഗത്ത് മനസ്സിലാക്കി. അങ്ങനെ ഏതു വഴിക്കാണെങ്കിലും ഗുരുവിലേക്ക് എത്തപ്പെട്ട ഒരു മനുഷ്യന് എന്തിനെ ആരാധിക്കണം, എന്തിനെ ഭജിക്കണം, ആ സത്യം എന്താണ് എന്ന സംശയത്തിന് എന്ത് ഉപദേശമാണ് ഗുരു നൽകുന്നത് എന്ന് അടുത്ത ഭാഗത്ത് നാം കണ്ടു.
തുടർന്ന് ഏതൊരു സത്യമാണോ ഞാനും നിങ്ങളും സകലതും അടങ്ങുന്ന പ്രപഞ്ചമായി പ്രകാശിക്കുന്നത്, ആ സത്യത്തെ മാത്രമാണ് തെളിഞ്ഞ ബുദ്ധിയുള്ളവൻ ഭജിക്കുന്നത് എന്നും നമ്മൾ കണ്ടു. അറിവിൻ്റെ നിറവിൽ സദ്ഗതി ഉണ്ടാകാൻ ഭജിക്കപ്പെടേണ്ടത് ഈ ഒരു സത്യം മാത്രമാണ് എന്നും കണ്ടു. തുടർന്ന് ആത്മരഹസ്യം അറിയുന്ന അറിവുള്ളവർ ഈ സത്യത്തെ മാത്രമേ ഭജിക്കുന്നുള്ളൂ എന്ന രഹസ്യവും നമ്മൾ മനസ്സിലാക്കി. ആ സത്യത്തെ എവിടെ എങ്ങനെ ഭജിക്കണം എന്നും അവസാന ഭാഗത്ത് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഈ വിഷയത്തിൽ ഇത്ര മാത്രമാണ് നാരായണഗുരു പറഞ്ഞിട്ടുള്ളത് എന്ന് ധരിക്കരുത്. ഗുരു പറഞ്ഞതിൻ്റെ ചില വശങ്ങൾ മാത്രമാണ് ഈ വിഷയം പരിചയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടെ ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇതൊക്കെ കൂടുതൽ വിശദീകരണങ്ങൾ ആവശ്യമുള്ള വിഷയങ്ങളാണ്. ഗുരുവിൻ്റെ ദാർശനിക കൃതികൾ ശ്രദ്ധയോടെ പഠിക്കുന്നത് ഈ വിഷയത്തിൽ കൂടുതൽ വ്യക്തത കൈവരിക്കാൻ സഹായിക്കും. ഇതെല്ലാം പ്രസക്തമാകുക അറിയാൻ ആഗ്രഹമുള്ള, ഗുരുവിനെ ഗുരുവായി അറിയാനും പിൻപറ്റാനും പോന്ന വിവേകികളായ മനുഷ്യർക്ക് മാത്രമായിരിക്കും. മറിച്ച് അറിയാൻ ആഗ്രഹമോ താല്പര്യമോ ഇല്ലാത്ത, ഗുരുഭക്തിയുടെ പേരിൽ എന്തെങ്കിലും കോപ്രായം കാട്ടിക്കൂട്ടി അതിൽ തൃപ്തരായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യരുടെ കാര്യത്തിൽ അല്ല എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഇനി മറ്റൊരു വിഷയവുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും നമസ്കാരം.